അതിവേഗം മാറിക്കൊണ്ടിരിക്കുന്ന യുദ്ധ സാഹചര്യത്തിൽ ആധിപത്യം സ്ഥാപിക്കാൻ തുർക്കി ഇറങ്ങുന്നു. ഓപ്പറേഷൻ സിന്ദൂരിൽ ഇന്ത്യയെ ചെറുക്കാൻ പാകിസ്ഥാൻ, ചൈന, തുർക്കി നിർമ്മിത ആയുധങ്ങളായിരുന്നു ഉപയോഗിച്ചിരുന്നത്. എന്നാൽ ഇന്ത്യ അത് നിമിഷ നേരം കൊണ്ട് തകർത്തതോടെ ലോകരാഷ്ട്രങ്ങൾക്ക് മുന്നിൽ ആയുധ നിർമ്മാണത്തിൽ ഡിമാൻഡ് നഷ്ടപ്പെട്ട തുർക്കി ഇപ്പോൾ അത് തിരിച്ചു പിടിക്കാനുള്ള നീക്കമാണ് നടത്തുന്നത്. അതിന്റെ ഭാഗമായിട്ടാണിപ്പോൾ ഈ ചുവടുവെപ്പ്. ഓപ്പറേഷൻ സിന്ദൂറിനിടെ ഇന്ത്യക്കെതിരെ ഡ്രോണുകൾ നൽകി പാകിസ്ഥാനെ സഹായിച്ച രാജ്യമെന്ന നിലയിൽ ഇന്ത്യയുടെ ശത്രുപക്ഷത്താണ് തുർക്കി. ആയുധങ്ങളുടെ ലോകത്ത് തുർക്കി പുതിയൊരു കണ്ടുപിടുത്തമാണ് ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. ലേസർ രശ്മികൾ ഉപയോഗിച്ച് ഡ്രോണുകളെ വേട്ടയാടുന്ന ഒരു ടാങ്ക് തുർക്കി ആദ്യമായി പുറത്തിറക്കി. ലോകത്തിലെ ആദ്യത്തെ ലേസർ ആക്രമണ ടാങ്കാണിത്. യുദ്ധരംഗത്ത് ഉപയോഗിക്കാവുന്ന ഡ്രോണുകളുടെ നിർമ്മാണത്തിൽ സജീവമാണ് തുർക്കി. അതിനാൽ തന്നെ അവയെ നശിപ്പിക്കാൻ തക്ക ലേസർ ടാങ്കുകൾ നിർമ്മിക്കുക എന്നത് വളരെ എളുപ്പമാണ് തുർക്കിക്ക്. ശത്രു സൈന്യത്തിന്റെ ഡ്രോണുകളെ ആകാശത്ത് വെച്ച് കണ്ടെത്തി തകർക്കാൻ ശേഷിയുള്ള Alka-Kaplan direct energy weapon system എന്ന ലേസർ ടാങ്കാണ് തുർക്കി അവതരിപ്പിച്ചിരിക്കുന്നത്. ജൂലൈ 22 മുതൽ 27 വരെ ഇസ്താംബൂളിൽ നടന്ന തുർക്കിയുടെ അന്താരാഷ്ട്ര പ്രതിരോധ വ്യവസായ മേളയിലാണ് Alka-Kaplan ഔദ്യോഗികമായി അവതരിപ്പിച്ചത്. തുർക്കിയുടെ Alka-Kaplan യഥാർത്ഥത്തിൽ എന്താണ് എന്ന് നോക്കാം. ഈ ടാങ്കിൽ കൃത്രിമ ബുദ്ധി, ഇലക്ട്രോ മാഗ്നറ്റിക് ജാമിംഗ്, ശക്തമായ ലേസർ സാങ്കേതിക വിദ്യ എന്നിവയുണ്ട്. ശത്രു ഡ്രോണുകളെ വെടിവെക്കാൻ ഇപ്പോൾ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഉപയോഗിക്കുന്നുണ്ട് എന്ന് പല വിദഗ്ധരും പറയുന്നു. എന്നാൽ തുർക്കിയിലെ ലേസർ ടാങ്കിന് ഡ്രോണുകളെ നിമിഷങ്ങൾക്കുള്ളിൽ നശിപ്പിച്ച് ഡ്രോൺ യുദ്ധത്തെ നിർവീര്യമാക്കാൻ കഴിയും. തുർക്കിയിലെ റോക്കറ്റ്സാൻ FN എന്നീ ആയുധ നിർമ്മാണ കമ്പനികളുടെ സംയുക്ത പദ്ധതിയാണ് Alka-Kaplan. കരസേനയ്ക്കും മറ്റ് സേനാവിഭാഗങ്ങൾക്കും ഡ്രോണുകളിൽ നിന്ന് സുരക്ഷ ഒരുക്കാനാകും വിധമാണ് ഇത് ഒരുക്കിയിരിക്കുന്നത്. അൽക്ക കപ്ലാന് എന്ത് കഴിവുണ്ട് എന്ന് നോക്കാം. ടാങ്കുകളുമായും കാലാൾപ്പടയായും സഹകരിച്ച് ശത്രു ഡ്രോണുകളെ നശിപ്പിക്കുന്നതിനായി തുർക്കി Alka-Kaplan ഡ്രോണുകൾ രൂപകൽപ്പന ചെയ്തിട്ടുണ്ട്. വ്യോമാക്രമണ ഭീഷണികളിൽ നിന്ന് സൈനികരെ സംരക്ഷിക്കുന്നതിനൊപ്പം റോഡരികിലെ ബോംബുകളും മറ്റ് സ്ഫോടക വസ്തുക്കളും കൈകാര്യം ചെയ്യാനും ഇത് സഹായിക്കും. നിലവിലെ സാഹചര്യത്തിൽ റഷ്യ ഉക്രൈൻ യുദ്ധമായാലും ഇസ്രയേൽ ഇറാൻ യുദ്ധമായാലും ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷമായാലും ഡ്രോൺ യുദ്ധം നിരന്തരം ഉയർന്ന തലങ്ങളിലേക്ക് എത്തുന്നുണ്ട്. ഡ്രോണുകളെ വെടിവെക്കാൻ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്ക് വിലയേറിയ മിസൈലുകൾ ഉപയോഗിക്കേണ്ടതായുമുണ്ട്. ഇതിന് വളരെയധികം ചിലവ് വരും. എന്നാൽ ലേസർ ടാങ്ക് ഉപയോഗിച്ച് ശത്രു ഡ്രോണുകളെ നശിപ്പിക്കുന്നതിനുള്ള ചെലവ് ഗണ്യമായി കുറയും. അതിനാൽ തന്നെ ലേസർ ടാങ്കിന് യുദ്ധക്കളത്തിൽ വലിയ പ്രാധാന്യം തന്നെ ഉണ്ട്. തുർക്കിയുടെ ലേസർ ഡ്രോണിന്റെ സവിശേഷതകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. റിപ്പോർട്ടുകൾ പ്രകാരം ഈ തുർക്കി ടാങ്കിന് ഡ്രോണുകൾ മാത്രമല്ല നിലത്ത് സ്ഥാപിച്ചിരിക്കുന്ന ഹെലികോപ്റ്ററുകളും സ്ഫോടക വസ്തുക്കളും തിരിച്ചറിഞ്ഞ് നശിപ്പിക്കാൻ കഴിയും. ഹെലികോപ്റ്ററുകൾ ഈ ടാങ്കിന്റെ ലേസർ രശ്മികളുടെ പിടിയിൽ അകപ്പെട്ടാൽ അവയും നശിപ്പിക്കപ്പെടുമെന്ന് അവകാശപ്പെട്ടിട്ടുണ്ട്. തുർക്കിയിൽ നിന്ന് പുറത്തിറക്കിയ പുതിയ വീഡിയോ ദൃശ്യത്തിൽ ഈ ഹൈടെക് ടാങ്ക് ഒരു ഡ്രോണിനെ ലക്ഷ്യമാക്കി വേഗത്തിൽ നശിപ്പിക്കുന്നതായി കാണിച്ചിരിക്കുന്നു. ശത്രു ഡ്രോണിനെ നശിപ്പിക്കാൻ ഈ ടാങ്ക് അതിന്റെ ജാമർ ഉപയോഗിക്കുമെന്നും തുടർന്ന് ശക്തമായ ലേസർ സ്ഫോടനം നടത്തി അതിനെ പ്രവർത്തനരഹിതമാക്കുമെന്നും അവകാശപ്പെടുന്നു. തുർക്കിയുടെ ടാങ്കിന് യുദ്ധങ്ങൾ നടത്തുന്ന രീതിയെ പൂർണ്ണമായി മാറ്റാൻ കഴിയുമെന്നും പ്രതിരോധ വിദഗ്ധർ വിശ്വസിക്കുന്നു. ഇതിനു പുറമെ സൈനികരുടെ വാഹന വ്യൂഹത്തെ സുരക്ഷിതമായി സൂക്ഷിക്കാനും ഉയർന്ന മൂല്യമുള്ള ലക്ഷ്യങ്ങൾ സംരക്ഷിക്കാനും ഇത് വിന്യസിക്കാനാകും. ഓപ്പറേഷൻ സിന്ദൂരിൽ തുർക്കി പാകിസ്ഥാനെ സഹായിച്ച രീതി കണക്കിലെടുക്കുമ്പോൾ ഭാവിയിൽ തുർക്കിയും ഈ ടാങ്കുകൾ പാകിസ്ഥാന് വിൽക്കാൻ തുടങ്ങിയേക്കാമെന്ന സാധ്യത തള്ളിക്കളയാനാകില്ല. കാരണം ഈ തുർക്കി ടാങ്ക് ഇന്ത്യക്ക് ആശങ്കാജനകമായ വിഷയമാകാനും സാധ്യതയുണ്ട്. അതിനാൽ തന്നെ ഇന്ത്യ അതിനെ മറികടക്കാൻ വൻ പ്ലാനുകളും ആയുധങ്ങളും ഇറക്കും എന്നതിൽ സംശയം ഇല്ലേയില്ല.